നമസ്കാരം. ഭക്ഷണമില്ലാതെ ആറംഗ കുടുംബത്തിന് കാട്ടിൽ കഴിയേണ്ടി വന്നത് രണ്ട് ദിവസം. ഒടുവിൽ രക്ഷകരായത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും. എട്ട് മണിക്കൂർ നീണ്ട രക്ഷാദൗത്യത്തിനൊടുവിലാണ് soochippara വെള്ളച്ചാട്ടത്തിനടിവാരത്തുള്ള ഏറാക്കുണ്ട് സങ്കേതത്തിലെ കൃഷ്ണൻ, ഭാര്യ ശാന്ത, ഇവരുടെ നാല് മക്കളടങ്ങിയ കുടുംബത്തെ ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തിയത്. ഏറെ പണിപ്പെട്ടാണ് ഇവരെ ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തിയത്. രണ്ടു ദിവസം കനത്ത മഴയിൽ മൺതിട്ടയിൽ താമസിച്ചിരുന്ന കുടുംബം ഭക്ഷണമില്ലാതായതോടെയാണ് കാട്ടിലേക്ക് ഇറങ്ങിയത്. കൃഷ്ണന്റെ ഭാര്യ ശാന്തയും ഒരു മകനും കാട്ടിലൂടെ നടക്കുമ്പോഴാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടത്. ഇവരിൽ നിന്നാണ് ഭർത്താവ് കൃഷ്ണനും മറ്റ് മൂന്ന് മക്കളും കോളനിയിൽ ഒറ്റപ്പെട്ട വിവരം അറിയുന്നത്. കുട്ടികളെ ഉൾപ്പെടെ കയറിൽ കെട്ടിയാണ് കോളനിക്ക് പുറത്തെത്തിച്ചത്. പത്ത് കയറുകൾ കൂട്ടിക്കെട്ടിയാണ് എട്ട് മണിക്കൂറെടുത്ത് ഇവരെ രക്ഷപ്പെടുത്തിയത്. കൃഷ്ണനും ഭാര്യയും നാല് കുട്ടികളും കനത്ത മഴയിൽ പാറപ്പൊത്തിനുള്ളിൽ അഭയം തേടിയതായിരുന്നു. ഉരുൾപൊട്ടലുണ്ടായി. പുഴ കരകവിഞ്ഞ് മണ്ണും കല്ലുകളും വെള്ളവും കുത്തിയൊലിച്ചു വന്നത് ഇവർ കഴിഞ്ഞിരുന്ന പാറപ്പൊത്തിന് സമീപത്തു കൂടിയായിരുന്നു. സംശയം തോന്നി മുകളിലോട്ട് കയറി പത്ത് മീറ്റർ മാറി നിന്നതുകൊണ്ട് ഇവർക്ക് ജീവൻ തിരിച്ചു കിട്ടി. ഇവർ നേരത്തെ കഴിഞ്ഞിരുന്ന സ്ഥലത്തേക്ക് ഉരുൾപൊട്ടി പാറയും മണ്ണും വെള്ളവുമെല്ലാം ഒലിച്ചു വന്നു. ഒറ്റപ്പെട്ടു പോയ ഇവർക്ക് പിന്നീട് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല. മൂന്ന് ദിവസം ഭക്ഷണം കഴിച്ചിരുന്നില്ല എന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. soochippara വെള്ളച്ചാട്ടത്തിന് അടിവാരത്തിലെ കോളനിയിലേക്ക് എത്താൻ തന്നെ ഉദ്യോഗസ്ഥർ ഏറെ ബുദ്ധിമുട്ടി. പത്ത് മീറ്റർ കയറുകൾ കെട്ടിയാണ് ഇറങ്ങിയത്. ഒരു വശത്തേക്ക് മാത്രം നാല് മണിക്കൂറിലേറെ സമയമെടുത്ത യാത്രയായിരുന്നു. സങ്കേതത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ ഇവർ മടി കാണിച്ചിരുന്നുവെങ്കിലും ദുരന്തത്തിന്റെ രൂക്ഷത പറഞ്ഞു മനസ്സിലാക്കിയതോടെ കുടുംബം വരാൻ തയ്യാറാവുകയായിരുന്നുവെന്ന് range forest officer K Ashif പറഞ്ഞു. ചെങ്കുത്തായ മലഞ്ചെരിവുകൾ താണ്ടി ആദിവാസി വിഭാഗത്തിലെ ഈ കുടുംബത്തെ ഉദ്യോഗസ്ഥർ അട്ടമല എ പി സിയിലെത്തിച്ച് ആവശ്യമായി വിറകും മറ്റ് ആഹാര സാധനങ്ങളും എത്തിച്ചു നൽകി. soochippara വെള്ളച്ചാട്ടത്തിന്റെ പരിസരത്ത് പാറപ്പൊത്തിനുള്ളിലായിരുന്നു കുട്ടികളെയും കണ്ടെത്തിയത്. കുട്ടികളെ കണ്ട ഉടൻ തങ്ങൾ വാരിയെടുത്തു. കയ്യിലുണ്ടായിരുന്ന ബിസ്ക്കറ്റും ബ്രെഡും നൽകി. കയ്യിലുണ്ടായിരുന്ന ബെഡ്ഷീറ്റ് മൂന്ന് കഷ്ണങ്ങളാക്കി കുട്ടികളെ നെഞ്ചോട് ചേർത്ത് കെട്ടി മാറി മാറി എടുത്താണ് കനത്ത മഴയ്ക്കിടെ ക്യാമ്പ് ഷെഡിൽ എത്തിച്ചതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരായ Kalpetta range forest officer K Ashif, Mundakayam section officer officer Jayachandran, Kalpetta range beat forest officer K Anilkumar, Kalpetta R R T Anoop Thomas എന്നിവരടങ്ങിയ സംഘമാണ് കുടുംബത്തെ രക്ഷപ്പെടുത്തിയത്.